കേരളത്തിലെ മഞ്ചാടിക്കടവ് എന്ന ഗ്രാമത്തിൽ പുറം ലോകവുമായി നയതന്ത്ര ബന്ധമില്ലാത്ത ഒരു പ്രദേശമാണതെന്ന് പറയാം. അവിടെ വാരിക്കുഴി അച്യുതമാരാർ എന്നയാൾക്കുമുണ്ടായി വയറും വയറും ഒട്ടിച്ചേർന്ന രണ്ട് അപൂർവ സന്തതികൾ. പ്രേമൻ, ദാസൻ എന്നീ പേരുകളുമായി മഞ്ചാടിക്കടവിന്റെ ഐശ്വര്യവും ഭാഗ്യവുമായി 10-26 വർഷമായി ഇവർ ജീവിക്കുന്നു.
ഈ സ്ഥലം മനോഹരായിട്ടുണ്ട് ചേട്ടാ. ഇവിടുത്തെ ആളുകളൊക്കെ എങ്ങനെയാ? നല്ല സഹകരണമുള്ള ആൾക്കാരായിരിക്കും അല്ലേ? ചേട്ടനോട് എല്ലാം അങ്ങ് തുറന്നു പറയാലോ. ഒരു കാര്യം അറിയാനാണ് ഇത്രയും ദൂരം താണ്ടി ഈ ഗ്രാമത്തിലേക്ക് വന്നത്. ഞാൻ രാഷ്ട്രഭൂമി വാരികയുടെ എറണാകുളം ലേഖകനാ. ഈ ഗ്രാമത്തിൽ വയറും വയറും ഒട്ടിച്ചേർന്ന അപൂർവ സഹോദരന്മാർ ജീവിച്ചിരിപ്പുള്ളതായി ഒരു വാർത്ത അറിഞ്ഞു. സംഗതി രഹസ്യമായി കിട്ടിയ ന്യൂസാ. മറ്റു പത്രങ്ങളിൽ ഈ വാർത്ത വരുന്നതിന് മുമ്പ് ഫോട്ടോ സഹിതം ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് എനിക്ക് കിട്ടും. അതിനുവേണ്ടി ചേട്ടൻ എന്നെ ഒന്ന് സഹായിക്കണം. ചേട്ടനെ പ്രത്യേകം കാണുന്ന കാര്യം ഞാൻ ഏറ്റു. ചേട്ടന്റെ വീട് എവിടെയാ? ചേട്ടാ, ഇതെന്താ ഇത്? വഞ്ചി മറിയല്ലോ. എനിക്ക് നീന്താനറിയില്ല. അയ്യോ, ആരെങ്കിലും ഓടി വരേ. ഇതിന്റെ ബ്രേക്ക് എവിടെ? അയ്യോ ചേട്ടാ, നീന്തി പോവല്ലേ ചേട്ടാ. അയ്യോ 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 ചേട്ടാ, അയ്യോ എന്നെ തല്ലല്ലേ. അയ്യോ, ഞാൻ എന്ത് തെറ്റാ ചേട്ടാ? എന്റെ പൊന്നു ചേട്ടന്മാരെ, അമ്മോ, അയ്യോ എന്റെ പൊന്നു ചേട്ടന്മാരെ, ഇപ്പൊ തന്നെ അത്യാവശ്യത്തിന് അഡ്വാൻസ് ആയി കിട്ടിക്കഴിഞ്ഞു. ഇനി നിങ്ങളായിട്ട് എന്നെ കൊല്ലല്ലേ?
ഇല്ലടാ, നിന്നെ വെച്ച് വാട്ടാവിടാ.
എന്തിനാ തല്ലുന്നതെന്ന് പറഞ്ഞിട്ട് തല്ലല്ലേ ചേട്ടന്മാരെ.
ആ കാണുന്ന എന്താണെന്ന് അറിയാനൊക്കെ.
അതോ അതൊരു തെങ്ങ്, അതൊരു തെങ്ങാണെന്നാണ് എന്റെ വിശ്വാസം ചേട്ടന്മാരെ, അല്ലേ? അല്ലെങ്കിൽ മാറ്റി പറയാ.
അതെ, അത് തെങ്ങ് തന്നെ. ആ തെങ്ങ് അവിടെ വരാൻ ഒരു കാരണം കൂടെ ഉണ്ട്, അറിയാമോ?
അതെന്താണാവോ കാരണം?
കുറെ നാൾ മുമ്പ് നിന്നെ പോലെ ഒരുത്തൻ ഇതേ ആവശ്യത്തിന് ഇവിടെ വന്നിരുന്നു. അവനെ ഞങ്ങൾ അടിച്ചു കൊന്ന് കുഴിച്ചു മൂടിയത് അവിടെയാ. അവന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആ തെങ്ങിൻ തൈ അവിടെ നട്ടത്.
ഇവിടെ ഇനിയും തെങ്ങും തൈകൾ വെച്ച് പിടിപ്പിക്കാൻ ധാരാളം സ്ഥലങ്ങളുണ്ട്.
നീ ഈ ഗ്രാമത്തിൽ വന്നിട്ടില്ല, ഇങ്ങനെ ഒരു ഇരട്ടകളെ കുറിച്ച് കേട്ടിട്ടുമില്ല. മനസ്സിലായോ?
മനസ്സിലായി. ഞാൻ ഈ ഗ്രാമത്തിൽ വന്നിട്ടില്ല, തെങ്ങും തൈ കണ്ടിട്ടില്ല.
ഓടാ അവിടുന്ന്. നിന്റെ ഒരു പത്രം പത്രാസും ചവിട്ടി നിന്നെ പുഴയ്ക്കകത്ത് താത്തിക്കളെ.
വേണ്ട ഏട്ടാ.
ഓടാ അവിടുന്ന്.
ചേട്ടാ വേഗം തള്ളി ചേട്ടാ. ചാച്ചാ ചേട്ടന്മാരെ.
അമ്മേ ദേവി മഹാമായേ രക്ഷിക്കണേ.
ദാ മാരാരെ വിശേഷിച്ച് കൊഴുപ്പിച്ചങ്ങോട്ട് തിമിർക്കണ്ടല്ലോ.
ഇന്നെന്റെ പ്രേമദാസന്മാരുടെ പിറന്നാളാ. 26 വർഷം എന്റെ മക്കളുടെ പ്രാണൻ നിലനിന്നത് ദേവിയുടെ കാരുണ്യം കൊണ്ടാ. ദീർഘായുസിനൊരു വഴിപാട് അത്ര തന്നെ.
ഇത്രയും നാളവര് ജീവിച്ചത് അത്ഭുതം തന്നെയാട്ടോ.
ജനിച്ച മൂന്നാം നാളിന് മുമ്പ് തന്നെ മരിക്കുന്നല്ലേ എല്ലാരും പറഞ്ഞത്, തിരുമേനി അടക്കം.
ഏതായാലും നമ്മൾ ഭാഗ്യമുള്ളവരാ. പ്രേമദാസന്മാരുടെ ജന്മശേഷ ഈ ഗ്രാമത്തില് ഇക്കണ്ട അഭിവൃദ്ധി ഇക്കുണ്ടായത്.
അത് ഇനി ഉണ്ടാവും തിരുമേനി. ഈശ്വരൻ എനിക്ക് അറിഞ്ഞു തന്ന നിധിയാ എന്റെ മക്കൾ. എന്നാ പിന്നെ ഞാൻ വരട്ടെ തിരുമേനി. എന്താ ഈനാശോ, കഴിഞ്ഞോ?
ദേ ഇപ്പൊ കഴിഞ്ഞുള്ളു, എടുത്തു കൊടുക്കടാ.
ഈനാശോ, ഇത് ലൂസ് അല്പം കുറഞ്ഞോന്നൊരു സംശയം.
ഇതുപോലത്തെ ഒരെണ്ണം കൂടി തയ്ച്ച് എന്റെ തലയ്ക്ക് ലൂസ് വരിക എന്ന എന്റെ സംശയം. മാരാരേ, ലോകത്തിൽ ആദ്യമായിട്ട് ഇതുപോലത്തെ ഷർട്ട് തയ്ക്കുന്ന തയ്യൽക്കാരൻ ഞാനായിരിക്കും. മാരാർക്ക് എന്തുകൊണ്ട് ലാഭ? മക്കൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഷർട്ട് മതി. കല്യാണം കഴിക്കുമ്പോ രണ്ടുപേർക്കും കൂടി ഒരു പെണ്ണന്വേഷിച്ചാ മതിയില്ല. മാരാരെ ഒന്നും തോന്നണ്ട, ഞാനൊരു ഫലിതം പറഞ്ഞതല്ലേ.
ആ അടിച്ചതിന് അണപ്പല്ലേ ഞാൻ അളക്കും. ഇതൊരു ഫലിതാന്ന് കൂട്ടിയാ മതി. എന്താ വെയിലിന്റെ ഒരു ചൂട്. മക്കളെ, പ്രേമദാസ, പ്രേമദാസ.
വലിയേട്ടനും കൊച്ചേട്ടനും ഇവിടെ ഇല്ല.
രണ്ടാളും കൂടി അങ്ങോട്ട് പോയി.
ഇന്ന് പിറന്നാളായതുകൊണ്ട് പുഴയിൽ മുങ്ങിക്കുളിക്കാനെന്ന് പറഞ്ഞു പോയതാ.
ഈശ്വരാ, എന്താ അബദ്ധ ഈ കുട്ടികൾ കാണിക്കണത്? പുഴയിൽ പോയി കുളിക്കരുതെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാ. എടി, നിനക്കൊക്കെ ഒന്ന് പറഞ്ഞ വിലക്കായിരുന്നില്ലേ?
ഞങ്ങൾ പറഞ്ഞതാ, പക്ഷെ കേക്കണ്ടേ?
ഭഗവതി, ഒരു ആപത്തുണ്ടാക്കല്ലേ.
എന്റെ ഭഗവതി, ആ പടപണ്ടാരങ്ങള് മുങ്ങി ചത്താ മതിയായിരുന്നു.
വിശാലം, പിറന്നാളായിട്ട് ഇന്നെങ്കിലും അവർക്ക് ഇത്തിരി സ്വസ്ഥത കൊടുത്തൂടെ?
എങ്ങനെ പറയാതിരിക്കും? ആ പണ്ടാരങ്ങൾക്ക് വെച്ച് വിളമ്പി മനുഷ്യ ഒരു പരുവത്തിലായി. ഇത് എന്തൊരു ഒടുക്കത്ത തീറ്റയാവന്മാരുടെ. എന്റെ മക്കൾക്ക് പോലും നേരെ ചെന്നാലും കൊടുക്കാൻ കഴിയുണ്ടോ?
എന്റെ വിശാലം, നീ ഇങ്ങനെയൊന്നും പറയരുത്. നീ പെറ്റതല്ലാന്ന് വെച്ച് പ്രേമദാസന്മാർ നിന്റെ മക്കളല്ലാതാവോ?
പോലും ഇങ്ങനെ ഇരട്ടത്തലയന്മാരുടെ അമ്മയമാനെ എന്നെ കിട്ടില്ല, അത് വേറെ ആളെ കാണണം.
അളിയൻ ഇങ്ങനെ വിഷമിച്ചിട്ടെന്താ കാര്യം? അന്നാ സായിപ്പും കൂട്ടരും വന്ന് വില പറഞ്ഞപ്പോ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാ കൊടുക്കാൻ. കേക്കണ്ടേ? ഇനിയും സമയമുണ്ട്. പട്ടണത്തിലൊരു സർക്കസുകാർ വന്നിട്ടുണ്ട്. അവർക്ക് കൊടുത്താ നമ്മൾ പറയണ കാശ് അവര് തരും.
അവനെ. ആ, അവനെ തൊട്ടാ വിവരം അറിയും, ഇല്ലെങ്കിൽ ഞാൻ വിവരം അറിയിക്കും.
പുഴയിൽ പോയി നോക്ക്. എന്തായാലും ചാവുമ്പോ ഒരുത്തൻ മാത്രമായിട്ട് ചാവില്ല, രണ്ടും കൂടിയേ ചാവൂ.
പ്രേമദാസ പറയുന്നേക്ക്. എടാ അബദ്ധം കാണിക്കരുത്, നിക്കവിടെ.
അവിടെ നിൽക്കാൻ.
പ്രേമദാസ പോകരുത്. എടാ പുഴ ചാടരുത്, ചത്തു. എടാ നിക്കവിടെ. പറയുന്നേക്ക് പ്രേമദാസ.
വേണ്ട പ്രേമദാസ, പുഴയിൽ ചാടലടാ, അവിടെ നിൽക്കാൻ.
എനിക്ക് പുഴ കുളിക്കണം.
വേണ്ട ദാസ, ചാടണ്ട. പുഴയിൽ മുങ്ങി കുളിക്കാൻ ഞാനില്ല.
മേഡം, ആണുങ്ങളായ കുറച്ചൊക്കെ ധൈര്യം വേണം.
വേണ്ട ദാസ, ചാടണ്ട. എനിക്ക് പുഴയിൽ ചാടി കുളിക്കാൻ പേടിയാ. വേണ്ട ദാസ,
എനിക്ക് ചാടിയേ പറ്റൂ.
വേണ്ട ദാസ, ചാടണ്ട. എനിക്ക് നീന്താ അറിഞ്ഞൂടാ.
നീ പേടിക്കണ്ടടാ, എനിക്കും നീന്താൻ അറിഞ്ഞൂടാ.
വേണ്ട ദാസ, ദാസ, അയ്യോ
എടാ നമുക്കൊന്ന് ചാടി നോക്കാം. ആരുമില്ല, ഞാൻ ചാടും.
അയ്യോ വേണ്ട. എങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ പോയി കുളിക്കാം.
എടാ വെള്ളത്തിലിറങ്ങിയാലേ നീന്താൻ പഠിക്കൂ.
എനിക്ക് നീന്താൻ പഠിക്കണ്ട, എനിക്ക് നീന്താൻ പഠിക്കണ്ട ദാസ.
നീ പഠിക്കണം.
പ്രേമദാസ, മക്കളെ,
ഞാൻ ഇപ്പൊ തന്നെ ചാടും.
അയ്യോ ചാടല്ലേ.
പ്രേമദാസ, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്?
അച്ഛാ അച്ഛാ അച്ഛാ.
മക്കളെ ചാടല്ലേ മക്കളെ. ഈശ്വരാ, എന്താ മക്കളെ, എന്ത് വെട്ടിത്താ നിങ്ങൾ ഈ കാണിക്കണത്? പുഴയിലൊന്ന് കുളിക്കരുത് എത്ര വട്ടം പറഞ്ഞിട്ടുള്ളതാ.
എവനാണ് എന്നെ കുളിക്കാൻ നിർബന്ധിച്ചത്? എനിക്ക് പുഴയിലിറങ്ങാൻ പേടിയാണ് അച്ഛാ.
ഒരു മണിക്കൂർ വെള്ളത്തിലിറങ്ങി കമിഴ്ന്ന് കിടക്കണം. ഹായ്, എന്തൊരു സുഖമായിരിക്കും ഇല്ലേ അച്ഛാ?
കേട്ടോ അച്ഛാ, നീ വെള്ളത്തിൽ കമന്ന് കിടന്നാ വെള്ളം കുടിച്ച് ചാവണത് ഞാനായിരിക്കും.
നീ ഒരു പേടിത്തൊണ്ടനാ.
വാ, അപ്പോഴേ അച്ഛൻ വാസന സോപ്പൊക്കെ ഇട്ട് കുളിപ്പിക്കാം.
അത് മതി.
മോൻ നല്ല അനുസരണമുള്ള കുട്ടിയാ, ഇവന്റെ ഇപ്പൊ കൂട്ടുകൂടി നടക്കണ്ട. അതെങ്ങനെയാ ശരിയാവുക? ഛേ, ഞാനെന്തൊരു മണ്ടനാ. വാ നമുക്ക്
നമുക്ക് വീട്ടിൽ പോയി കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കാം.
വാ.
അപ്പൊ ഞാൻ തൊട്ടി കിണറ്റിലിടും.
എങ്ങനെയുണ്ട് പുതിയ കുപ്പായം?
എനിക്കിഷ്ടായി, നല്ല അച്ഛൻ.
എനിക്കും ഇഷ്ടായി, പക്ഷെ വെള്ള നിറമായിരുന്നെങ്കി നിറം പോവൂലായിരുന്നു.
രണ്ടാൾക്കും നന്നായി ചേരുന്നുണ്ട്. എന്റെ മക്കൾക്ക് ഇപ്പൊ എന്താ ഒരു കുറവ്? രണ്ടാളും നല്ല സുന്ദരക്കുട്ടന്മാരല്ലേ? അച്ഛ പോരെ.
നമുക്ക് കണ്ണാടി പോയി നോക്കാം. ദാസ തല മാറ്റി കാണാൻ പറ്റുന്നില്ല. നീ കുനി. അയ്യോ കാണാൻ പറ്റുന്നില്ലല്ലോ ദാസ, ഒന്നുകൂടെ കുനി. ആ അയ്യോ കാണാനേ പറ്റണില്ല.
നീ തിരിഞ്ഞേ.
മാറ്, നീ നോക്ക്.
ആ കാണാൻ പറ്റണില്ല. നീ കുനിഞ്ഞേ.
ശരി
അങ്ങനെയല്ല, ഇരി.
എന്താ കൊള്ളാം.
ഹായ്, എന്താ ഇത്?
ഞങ്ങളുടെ അച്ഛൻ വാങ്ങിച്ചെന്നതാ. കൊള്ളാ.
പുതിയതാ പുതിയതാ.
പുതിയ ഷർട്ടൊക്കെ ഇട്ട് നല്ല സുന്ദരന്മാരായിരിക്കുന്നല്ലോ. ഇപ്പൊ ഏട്ടന്മാരെ കണ്ട ഏത് പെണ്ണും ഒന്ന് നോക്കും.
ഒന്ന് പോടി.
നിന്നെയൊക്കെ കെട്ടിച്ചിട്ട് വേണം ഞങ്ങൾക്കൊരു കല്യാണം കഴിക്കാൻ. പിന്നെ ചെറിയമ്മ നോക്കി കുപ്പായം കാണിക്കണ്ടേ?
പിന്നെ
വാ ചെറിയമ്മേ,
ചെറിയമ്മേ,
അയ്യേ,
ചെറിയമ്മേ.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ പുതിയ കുപ്പായം?
അസലായിട്ടുണ്ട്. ആനക്ക് തുണി പിടിപ്പിച്ചു വിട്ടു.
ശ്രീകരങ്ങള്.
അതാ തള്ള കുശുമോണ്ട് പറഞ്ഞതാ.
ഇത് നല്ല ഒന്നാന്തരം ഉടുപ്പല്ലേ?
നിങ്ങൾക്ക് വല്ല സിനിമയിലും അഭിനയിച്ചൂടെ?
എനിക്ക് സിനിമ അഭിനയിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ മോഹൻലാലിന്റെ കൂടെ അഭിനയിക്കാനാണ് ഇഷ്ടം.
ഞാൻ mammootty യുടെ കൂടെ അഭിനയിക്കും.
ഇവരുടെ വയറ് മാത്രമേ ഒന്നായിട്ടുള്ളൂ, അഭിപ്രായം രണ്ടാ.
അഭിപ്രായം പലതും പറയും, പക്ഷെ മനസ്സെപ്പോഴും ഒന്നാ.
ഒന്നാ.
അതെ, പട്ടണത്തിലിപ്പോ സൗജന്യമായിട്ട് ചികിത്സിക്കുന്ന ഒരു ആശുപത്രി തുടങ്ങിയിട്ടുണ്ട്. അമ്മാമ വന്നപ്പോ പറഞ്ഞതാ.
എങ്കിൽ ഓപ്പറേഷന്റെ കാര്യം ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ?
ആ
വേല മനസ്സിലിരിക്കട്ടെ, ഞങ്ങൾക്കിപ്പോ അങ്ങനെ രണ്ടാവണ്ട.
ഓ,
ആ, ഇപ്പൊ ഞങ്ങൾക്ക് ഈ നാട്ടിൽ നല്ല നിലയും വിലയുമാണ് ഉള്ളത്. എല്ലാവർക്കും ഞങ്ങളോട് ഭയങ്കര സ്നേഹം അല്ലേടാ ദാസ?
പിന്നെ
എന്തു പറ്റി ദാസ? എന്തു പറ്റി ദാസ?
എടാ പ്രേമ, നമ്മുടെ വയറ്റിലൂടെ ഒരു തീവണ്ടി ഓടുന്ന ശബ്ദം നീ കേൾക്കണില്ലേ?
ശരിയാണ്, ഞങ്ങളുടെ വയറ്റിൽ കൂടെ ഒരു തീവണ്ടി പോണ ശബ്ദം കേൾക്കണ്.
എവിടെ എവിടെ?
ശ്രദ്ധിച്ചു നോക്ക്.
ഏ, ഒന്നും കേൾക്കുന്നില്ലല്ലോ.
എന്നാ തീവണ്ടി ഇപ്പൊ ഏതെങ്കിലും സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കായിരിക്കും.
പറ്റിച്ചേ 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 പറ്റിച്ചേ.
പറ്റിച്ച്.